ഹലോ ഗായ്സ്, എന്റെ പേര് Amal Raj. ഇത് നമ്മളെ സ്വന്തം ഇക്കയാണ്. ഇക്കയുടെ പേര് മുഹമ്മദ് എന്നാണ്. ഇക്ക തിരുവനന്തപുരത്താണ് വന്നിരിക്കുന്നത്. ഇക്ക ഇതിനു മുമ്പ് ഗൾഫിൽ പത്തിരുപത് കൊല്ലം ടാക്സി ഡ്രൈവറും മറ്റ് ഫീൽഡ്.
എന്നെ കളവനാക്കിയോടോ നീ? പത്ത് രൂപ പോലും.
ഇക്ക ഇരുപത് ആ, കൊല്ലം ഗൾഫിൽ എന്ന് പറയുന്നത് ഇക്ക ഇക്കയുടെ ചെറുപ്പത്തിൽ പത്ത് പതിനെട്ടാമത്തെ വയസ്സിലേക്ക് ഗൾഫിൽ പോയോണ്ടാണ് ഇക്ക ഇരുപത് കൊല്ലത്തോളം പ്രവാസ ജീവിതത്തിൽ കണ്ടിന്യൂ ചെയ്തത്. അതിനുശേഷം ഇക്ക ട്രക്ക് ഡ്രൈവറായിട്ട് യൂറോപ്പിൽ ഇവിടെ വന്നിരിക്കുകയാണ്. നമ്മളെല്ലാം വന്നിരിക്കുന്നത് ഒരേ ഏജൻസിയുടെ കെയറോഫിലാണ്. യൂറോപ്പ് ഡ്രീമിങ്സ് എന്നാണ് ഏജൻസിയുടെ പേര്. കൊല്ലത്താണ് ആ, അതിന്റെ ഓണർ സജീവിക്ക ഉള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളെപ്പോലെ യൂറോപ്പിൽ ട്രക്ക് ഡ്രൈവറായിട്ട് വരാൻ താല്പര്യമുണ്ടെങ്കിൽ സജീവിക്കയുടെ നമ്പർ ഞാനിവിടെ ചുവടെ കൊടുത്തിരിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ പുള്ളിയെ കോൺടാക്ട് ചെയ്താൽ മതി. അത് കണക്കെ തന്നെ ഞങ്ങൾ എങ്ങനെയാണ് ട്രക്ക് ഡ്രൈവറായിട്ട് വരാമെന്നുള്ളതും ഇവിടെ വന്നതിന് ശേഷമുള്ള റിയൽ ലൈഫ് എന്താണെന്നുള്ളതും ഞങ്ങൾ ഇനിയുള്ള വീഡിയോസിൽ ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ ട്രക്ക് ഡ്രൈവറോട് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക. എന്റെ യൂട്യൂബിന്റെ പേര് Amal Raj എന്നാണ്. Amal Raj A, അതാണ് എന്റെ യൂട്യൂബിന്റെ പേര്. ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇനിയുള്ള ഞങ്ങൾ ഓരോ വീഡിയോസും സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇനി ആ, മുമ്പോട്ട് വീഡിയോസ് ഇടാൻ സാധിക്കുകയുള്ളൂ.